നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ഒലിവ് എണ്ണയാണോ വെളിച്ചെണ്ണയാണോ ഏറ്റവും ആരോഗ്യകരം എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. നമുക്ക് ഓരോ എണ്ണയുടെയും സവിശേഷതകൾ, അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, പാചകത്തിന് ഏതാണ് കൂടുതൽ അനുയോജ്യം എന്നുള്ള കാര്യങ്ങൾ വിശദമായി നോക്കാം. ആദ്യം ഒലിവ് എണ്ണയുടെ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയാരോഗ്യത്തിന് നല്ലത്. ഒലിവ് എണ്ണയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് ഒലീക് ആസിഡ് പോലുള്ള മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളാണ്. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. മോശം കൊളസ്ട്രോൾ എൽ ഡി എൽ കുറയ്ക്കുവാനും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ നിലനിർത്താനും ഈ എണ്ണ സഹായിക്കുന്നു. ഇത് ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടം. ഒലിവ് എണ്ണയിൽ പോളിഫിനോൾ പോലുള്ള ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നത് വഴി കോശനാശം തടയുന്നു, വീക്കം കുറയ്ക്കുന്നു. ഒലീവ് എണ്ണയിലെ ഒളിയോകാത്തനാൽ എന്ന സംയുക്തം ഇബുപ്രോഫൻ പോലുള്ള മരുന്നുകളെ അതേ രീതിയിൽ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹം നിയന്ത്രിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വിവിധതരം ക്യാൻസറുകൾ ചെറുക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകളും മറ്റ് സംയുക്തങ്ങളും ചിലതരം ക്യാൻസറുകൾ വരാനുള്ള സാധ്യത കുറക്കുന്നതായി പഠനങ്ങളുണ്ട്. തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഒലീവ് എണ്ണയിലുള്ള പോളിഫെനോൾസ് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും അൽഷിമേഴ്സ് രോഗം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. Olive oil പലതരങ്ങളുണ്ട്. Extra virgin olive oil, olive കായകളിൽ നിന്നും യാതൊരു രാസപ്രവർത്തനങ്ങളും ഇല്ലാതെ പിഴിഞ്ഞെടുക്കുന്ന എണ്ണയാണിത്. ഏറ്റവും മികച്ചതും പോഷകസമ്പന്നവുമായ ഒലിവ് എണ്ണയാണിത്. സാലഡുകൾ, സോസുകൾ എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കാം. ഉയർന്ന ചൂടുള്ള പാചകത്തിന് ഇത് അനുയോജ്യമല്ല. Virgin olive oil extra virgin ഓയിലിനേക്കാൾ ഗുണമേന്മ കുറവാണ്. പക്ഷേ ആൻറ്റി ഓക്സിഡന്റ് ഇതിലും അടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് Olive oil, ഇത് രാസപ്രവർത്തനങ്ങളുടെ ശുദ്ധീകരിച്ച എണ്ണയാണ്. ഇതിന് രുചിയും മണവും കുറവാണ്. സ്മോക്ക് പോയിന്റ് കൂടുതൽ ആയതിനാൽ വറുക്കാനും മറ്റും ഇത് ഉപയോഗിക്കാം. എന്നാൽ ഇതിൽ എക്സ്ട്രാ വെർജിൻ ഓയിലിലുള്ള അത്ര പോഷകങ്ങൾ ഉണ്ടാവില്ല. എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലാണ് ഏറ്റവും ഗുണമുള്ളതും ആരോഗ്യകരവും. ഇതിനാണ് ഏറ്റവും കൂടുതൽ പോളിഫെനോളുകളും ആൻറ്റി ഓക്സിഡന്റും ഉള്ളത്. ഒരു എണ്ണയെ ചൂടാക്കുമ്പോൾ അതിൽ നിന്ന് പുക വരുന്ന താപനിലയാണ് സ്മോക്ക് പോയിന്റ്. ഈ താപനില എത്തുമ്പോൾ എണ്ണയിലെ ഫാറ്റി ആസിഡുകൾ വിഘടിച്ച് ഗ്ലിസറോൾ എന്ന പദാർത്ഥമായി മാറും. ഈ ഗ്ലിസറോൾ വീണ്ടും വിഘടിച്ച് അക്രോലീൻ എന്ന പദാർത്ഥമുണ്ടാകും. ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. കൂടാതെ എണ്ണയ്ക്ക് കയ്പ് രസം ഉണ്ടാവാനും ഇത് കാരണമാകും. ഓരോ എണ്ണയ്ക്കും ഓരോ സ്മോക്ക് പോയിന്റ് ഉണ്ടാകും. ചില എണ്ണകൾക്ക് ഉയർന്ന സ്മോക്ക് പോയിന്റ് ആണെങ്കിൽ മറ്റു ചിലതിന് ഇത് കുറവായിരിക്കും. പാചകം ചെയ്യുമ്പോൾ എണ്ണയുടെ താപനില കൃത്യമായി അറിയാൻ ഒരു ഫുഡ് തെർമോമീറ്റർ ഉപയോഗിക്കാം. ഇത് സ്മോക്ക് പോയിന്റ് എത്തുന്നതിന് മുമ്പ് ചൂട് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലിൻ്റെ സ്മോക്ക് പോയിന്റ് താരതമ്യേന കുറവാണ്, ഏകദേശം നൂറ്ററുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ. അതിനാൽ ഇത് കുറഞ്ഞ ചൂടിൽ സാലഡുകൾ, സൂപ്പുകൾ, ചെറിയ രീതിയിലുള്ള വഴറ്റലുകൾ എന്നിവയ്ക്ക് അനുയോജ്യമാണ്. എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലിന് നല്ല സുഗന്ധവും രുചിയുമുണ്ട്. ഇത് വിഭവങ്ങൾക്ക് പ്രത്യേക മണവും രുചിയും നൽകുന്നു. ഇനി വെളിച്ചെണ്ണയുടെ ആരോഗ്യകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പെട്ടെന്ന് ഊർജ്ജം നൽകും. വെളിച്ചെണ്ണയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് എം സി ഡി എന്നറിയപ്പെടുന്ന മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡുകളാണ്. ഈ എം സി ഡികൾ കരളിന് വേഗത്തിൽ ആഗിരണം ചെയ്യാനും ഊർജ്ജമാക്കി മാറ്റാനും സാധിക്കുന്നു. ഇത് ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം നൽകുന്നു, ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. എം സി ഡികൾ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ചു കളയാനും സഹായിക്കുമെന്ന് പഠനങ്ങളുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇതിലുള്ള ലോറിക് ആസിഡ് മോണോലോറിക് ആയി മാറുന്നു. ഇത് ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയെ ചെറുക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിനും മുടിക്കും നല്ലത്. വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നതും ചർമ്മത്തിൽ പുരട്ടുന്നതും വളരെ നല്ലതാണ്. ഇത് കേരളീയരുടെ പരമ്പരാഗതമായ ശീലമാണ്. വെളിച്ചെണ്ണയിലും പലതരങ്ങളുണ്ട്. വെർജിൻ Coconut Oil പുതിയ തേങ്ങയിൽ നിന്ന് തണുത്ത രീതിയിൽ വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണിത്. ഇതിൽ പോഷകങ്ങളും ആൻറ്റി ഓക്സിഡന്റുകളും കൂടുതലായി നിലനിൽക്കുന്നു. സാലഡുകൾക്കും ചൂടില്ലാതെ കഴിക്കുന്ന വിഭവങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. റിഫൈൻഡ് Coconut Oil ഇത് സാധാരണ പാചകത്തിന് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. ഉയർന്ന താപനിലയിൽ പാചകം ചെയ്യാനും വറുക്കാനും ഇത് അനുയോജ്യമാണ്. ഇതിലേറ്റവും ഗുണമുള്ളത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. വെളിച്ചെണ്ണയ്ക്ക് താരതമ്യേന ഉയർന്ന സ്മോക്ക് പോയിന്റ് ഉണ്ട്, ഏകദേശം one seventy five to two hundred degree centigrade. അതിനാൽ ഇത് ഉയർന്ന ചൂടിൽ പാചകം ചെയ്യുന്നതിനും വറുക്കുന്നതിനും, അതായത് ഡീപ് ഫ്രൈ ചെയ്യുന്നതിനും അനുയോജ്യമാണ്. കേരളീയ വിഭവങ്ങളായ കറികൾ, അവിയൽ, തോരൻ എന്നിവ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും അനുയോജ്യം. ഇത് വിഭവങ്ങൾക്ക് തനതായ രുചി നൽകുന്നു. സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കൂടുതലായതിനാൽ ഇത് കൊളസ്ട്രോളിൻ്റെ കാര്യത്തിൽ വിവാദ വിഷയമാണ്. നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ കൂടുന്നുണ്ടെങ്കിലും മോശം കൊളസ്ട്രോൾ എൽ ഡി എൽ കൂട്ടാനും സാധ്യതയുണ്ട്. വെളിച്ചെണ്ണ വേഗം കെടാത്ത ഒരു എണ്ണയാണ്. ഇത് ഏത് എണ്ണയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്? ഒലീവ് എണ്ണ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ നിറഞ്ഞതാണ്. അതേസമയം വെളിച്ചെണ്ണയിൽ സാച്ചുറേറ്റഡ് കൊഴുപ്പിനാണ് കൂടുതൽ. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ ഹൃദയാരോഗ്യത്തിന് ഒലീവ് എണ്ണയാണ് കൂടുതൽ ശുപാർശ ചെയ്യുന്നത്. കാരണം ഇതിലുള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഹൃദയത്തിന് കൂടുതൽ ഗുണകരമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ യോജിച്ചതാണ് ചില വിദഗ്ധരുടെ പഠനങ്ങൾ പറയപ്പെടുന്നു. നിങ്ങളുടെ ഭക്ഷണ രീതിയാണ് ഏത് എണ്ണയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. മെഡിറ്ററേനിയൻ ഡയറ്റ് പിന്തുടരുന്നവർ ഒലിവ് എണ്ണയും കേരളീയ ഭക്ഷണരീതി പിന്തുടരുന്നവർ വെളിച്ചെണ്ണയും തിരഞ്ഞെടുക്കുന്നു. ഒലിവ് എണ്ണയിൽ പോളിഫെനോളുകൾ വളരെ കൂടുതലുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ കുറവാണ്. ഈ പോളിഫെനോളുകളാണ് ഒലിവ് എണ്ണയ്ക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ നൽകുന്നത്. വെളിച്ചെണ്ണയിൽ ധാരാളമായി കാണപ്പെടുന്ന ലോറിക് ആസിഡ് ഒലിവ് എണ്ണയിൽ ഇല്ല തന്നെ. ഇതിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയും. ഒലിവ് എണ്ണയിലെ അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമ്പോൾ വെളിച്ചെണ്ണയിലെ എം സി ടികൾ ശരീരത്തിന് വേഗത്തിൽ ഊർജം നൽകുന്നു. രുചിയുടെ കാര്യത്തിൽ രണ്ട് എണ്ണയ്ക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. ഒലീവ് എണ്ണയുടെ രുചി ചില വിഭവങ്ങൾക്ക് യോജിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ രുചി നമ്മുടെ തനത് വിഭവങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. രണ്ട് എണ്ണകൾക്കും വിലയിൽ വ്യത്യാസമുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന എണ്ണകൾക്ക് വില കുറവായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏറ്റവും ആരോഗ്യകരം ഏതാണ്? ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യത്തിന് കൂടുതൽ ഗുണകരമായി കണക്കാക്കുന്നത് എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലാണ് എന്നതാണ് ഒരു പക്ഷം. ഇതിലെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒരേ സമയം ഹൃദയാരോഗ്യവും കോശങ്ങളുടെ ആരോഗ്യവും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. എന്നാൽ വെളിച്ചെണ്ണയും മോശമല്ല. നിങ്ങളുടെ പാചകരീതി, ശരീരപ്രകൃതി, ആരോഗ്യ ലക്ഷ്യങ്ങൾ എന്നിവ ആശ്രയിച്ചാണ് ഏത് എണ്ണ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. സാലഡുകൾക്കും കുറഞ്ഞ ചൂടിൽ പാചകം ചെയ്യുന്നതിനും എക്സ്ട്രാ വെർജിൻ Olive oil തിരഞ്ഞെടുക്കുക. വറുക്കുന്നതിനും കേരളീയ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും വെർജിൻ Coconut Oil ഉപയോഗിക്കുക. ഏറ്റവും പ്രധാനം, ഏത് എണ്ണ ഉപയോഗിക്കുകയാണെങ്കിലും മിതമായ അളവിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആരോഗ്യപരമായ ഒരു ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമായി ഇവ രണ്ടും മാറി മാറി ഉപയോഗിക്കുന്നതും നല്ലൊരു മാർഗമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.